ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ, ഒരു ചിക്കൻ്റെ ഐറ്റം നോക്കാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പച്ചമുളക്, സവാള, മല്ലിയില, തക്കാളി, ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് പൗഡറാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കുന്നൊരു കാര്യം ജീരകവും കുരുമുളകും കൂടിയിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ മുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇത്രയാണ് നമുക്ക് ഇതിൽ പൊടികളായിട്ട് ആവശ്യമുള്ളത് കേട്ടോ. പിന്നെ നമ്മളിതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് ഇളക്കി അതിൻ്റെ ആ ഒരു ബ്രൗൺ ഷെയ്ഡാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ തക്കാളിയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ വിട്ട് പോകുന്നത് വരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടിയാണ് അതിലേക്ക് ആഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ പൊടികളും ചേർത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് പൊടിച്ച് വെച്ചിരിക്കണ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ ജീരകവും അതുപോലെ തന്നെ കുരുമുളകും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് അതിലേക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ഉപ്പിടണേ, ഉപ്പിടാൻ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സൊക്കെ ചെയ്ത് നന്നായി അതിൻ്റെ പച്ചച്ചയൊക്കെ വിട്ടതിന് ശേഷം നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ പച്ചമുളക് കീറിയിട്ടാണ് ഇടുക. ചിലർ ചതച്ചൊക്കെ ഇടുന്ന കാണാം, പക്ഷെ എനിക്കിങ്ങനെ പച്ചമുളക് നേരെ കീറിയിടുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ നേരെ കട്ട് ചെയ്ത് അതിലേക്ക് ഇടുകയാണ്. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ പാർട്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് സിമ്മിലിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് നമുക്ക് സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ.
നന്നായിട്ട് ഇളക്കണേ. അപ്പം ഞാനിത് ഇളക്കി കൊടുക്കണതിൻ്റെ ഇടയിൽ എൻ്റെ ആദ്യമോൻ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കരയണുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ പാത്രങ്ങൾ കൈയോടുകൂടി കഴുകി വെക്കുകയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിയാൽ ഈ പണി കഴിയണോട് കൂടിയിട്ട് നമ്മുടെ കിച്ചണിലെ ബാക്കി വർക്കും കഴിയുമല്ലോ. അപ്പം അതോട് കൂടിയിട്ട് ഞാൻ എന്താ പാത്രങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്ത എല്ലാ പാത്രങ്ങളും കൈയോടുകൂടി കഴുകി വെക്കുകയാണ് കേട്ടോ. അവിടെ ഇരുന്നിട്ട് അമ്പുരു ആദ്യം കൂടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് തല്ലുകൂടുന്നുണ്ട്. അങ്ങനെ ദാ ആ പാത്രങ്ങളൊക്കെ ഞാൻ അടക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. ആ പാത്രം കഴുകണ സ്റ്റാൻഡ്, പാത്രം കഴുകിയിട്ട് പാത്രം വെക്കണ ഒരു സ്റ്റാൻഡുണ്ട്. അപ്പം ഞാൻ ദാ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് എല്ലാ പാത്രങ്ങളും ഒതുക്കി വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് വെള്ളമൊക്കെ വാർന്നതിന് ശേഷമാണ് ഞാൻ ഇതെടുത്ത് സ്റ്റാൻഡിലോട്ട് എടുത്ത് വെക്കുക. അപ്പം നന്നായിട്ട് വെള്ളം പോയി കഴിയുമ്പോൾ നമുക്കതെടുത്ത് വെക്കാം. ഞാൻ ഇടയിൽ പോയിട്ട് ചിക്കൻ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്ന് ഇളക്കി ജോയിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആദ്യം എൻ്റെ പുറകുന്ന് മാറണമില്ല, എടുക്കാൻ പറഞ്ഞിട്ട് വാശിയാണ് കേട്ടോ. പക്ഷെ ഞാനതൊന്നും മൈൻഡ് വെക്കുന്നില്ല, കാരണം അവനെടുക്കാൻ നിന്ന് എൻ്റെ പണികളൊന്നും നടക്കില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. ഇതും കൂടി കൈയോടുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറി അവിടെ ഇരുന്ന് ആവണേന് മുമ്പ് എൻ്റെ ഇവിടുത്തെ എല്ലാ പണിയും കഴിയുമല്ലോ. അപ്പം ഞാനതൊക്കെ ഇതാ ചെയ്ത് എല്ലായിടവും തുടച്ച് നീറ്റാക്കി ഇടുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചിക്കൻ കറി ആവുന്നുണ്ട്. ടാറ്റ.